ഉം.
ഹലോ ഗായത്രി, ഞാൻ പ്രൊഫസർ ഗോപാലനാ സംസാരിക്കുന്നത്.
ആ പറഞ്ഞോളൂ സർ.
എന്താ നീ വളരെ ഡള്ളായാണല്ലോ സംസാരിക്കുന്നത്, എന്താ ചെയ്യുന്നത്?
നെക്സ്റ്റ് വീക്ക് എക്സാം ആണല്ലോ സർ. അതിന്റെ പ്രിപ്പറേഷൻസ് പോയിക്കൊണ്ടിരിക്കാ.
ഓ ശരി, നിന്നോട് രണ്ട് മിനിറ്റ് സംസാരിക്കാവോ?
എന്താ കാര്യം സർ?
വേറൊന്നുമല്ല, നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
എന്താണെങ്കിലും പറഞ്ഞോ സർ.
ആ കാര്യം ഫോണിൽ പറഞ്ഞാൽ അത്രയ്ക്ക് ശരിയാവില്ല. ഒന്ന് നേരിട്ട് കണ്ട് പറയുകയാണെങ്കിൽ കൊള്ളായിരുന്നു.
ഓക്കേ, നെക്സ്റ്റ് വീക്ക് എക്സാം ആണല്ലോ സർ. അപ്പൊ ഞാൻ എന്തായാലും കോളേജിലേക്ക് വരില്ലേ? നമുക്ക് അപ്പ സംസാരിക്കാം.
അയ്യോ, അത്ര ദിവസമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എക്സാമിന് മുമ്പ് തന്നെ മീറ്റ് ചെയ്ത് സംസാരിക്കുവാണെങ്കിൽ കൊള്ളായിരുന്നു. ഞാനേ നിന്റെ നമ്പറിലേക്ക് എൻ്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യാവേ, നോക്കി വേഗം വാട്ടോ.
ഉം. ഉം. ഉം.
ഹലോ ഗായത്രി,
ആ ആ സർ പറഞ്ഞോളൂ സർ.
ഞാൻ ലൊക്കേഷൻ അയച്ചു ഒരു മണിക്കൂറായി, നീ വരുമെന്ന് കാത്തിരിക്കുകയാണ്. നീ എന്താ ഇനിയും വരാത്തെ? എന്ത് പറ്റി?
വേറെ ഒന്നുമല്ല സർ, ഞാനിപ്പോ വീട്ടില് ഒറ്റയ്ക്കാണ്. അച്ഛനും അമ്മയും ഇപ്പോ പുറത്തേക്ക് പോയിരിക്കാ. അതുകൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ ഞാൻ ഒറ്റയ്ക്കാ ചെയ്തോണ്ടിരിക്കുന്നെ. എന്നെക്കൊണ്ട് ഇപ്പൊ വരാൻ പറ്റില്ല സർ.
ദേ നോക്കി, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയണ്ട. നീ അവിടെ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അത് അവിടെ തന്നെ ഇട്ടേച്ച് വേഗം ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട് വരണം. ഞാൻ നിനക്ക് വേണ്ടി വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും, മനസ്സിലായോ?
ഉം.
പെട്ടെന്ന് പുറപ്പെട്ട് വാ.
അ Sir, sir, sir. ശ്ശേ. ഉം. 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 ഉം.
ഹലോ, അതെ ഗായത്രി,
ഉം. ആ സർ പറഞ്ഞോളൂ സർ.
ഞാൻ നിന്നെ എത്ര പ്രാവശ്യമായി വിളിക്കുന്നു, നിനക്ക് ഒരു തവണയെങ്കിലും വീട്ടിലേക്ക് വന്ന് പോയിക്കൂടെ?
സർ ഒന്ന് മനസ്സിലാക്കണം സർ. എനിക്ക് വീട്ടിൽ ചെയ്യാൻ ഒരുപാട് ജോലികളുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, വെറുതെ കള്ളം പറയരുത് കേട്ടോ. നിനക്കെന്താ ഒരു ദിവസം മുഴുവൻ വീട്ടിൽ ജോലി ഉണ്ടാവുമോ? അതെ, നീ എന്നെ വെറുതെ ടെൻഷൻ ആക്കല്ലേ. നീ ഉടൻ തന്നെ പുറപ്പെട്ട് എൻ്റെ വീട്ടിലേക്ക് വാ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എൻ്റെ വീട്ടിലേക്ക് വന്നില്ലെങ്കിലുണ്ടല്ലോ, പിന്നീട് ഞാൻ എന്ത് ചെയ്യുമെന്ന് നിനക്കെന്നെ നന്നായി അറിയാം. സൂക്ഷിക്കണം, പെട്ടെന്ന് പുറപ്പെട്ടു വാ.
അ.
ഉം. ഉം. ഓ.
ആ വന്നോ?
ആ സർ.
എന്താ പുറത്തു നിൽക്കുന്ന? അകത്തോട്ട് വാ.
ഉം. പറഞ്ഞോളൂ സർ. എന്ത് കാര്യത്തിനാ വരാൻ പറഞ്ഞേ?
പറയാന്നേ, നീ ആദ്യം ഇരിക്കേ.
ഉം.
ഇരിക്കേ.
ഉം.
ഒന്നുകൂടെ വെയിറ്റ് ചെയ്യണേ, രണ്ട് മിനിറ്റിൽ വന്നേക്കാം.
ഉം.
ജ്യൂസ് കുടിക്കേ,
ഏയ്, എനിക്ക് വേണ്ട സർ.
കുറച്ച് കുടിക്കുന്നേ. ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു ജ്യൂസ് പോലും കുടിക്കില്ലേ? കുടിക്കേ. നീ എന്താ കുടിക്കാതെ അവിടെ തന്നെ വെച്ചത്?
ഞാൻ പിന്നെ കുടിച്ചോളാം സർ. ഇപ്പഴെങ്കിലും ഒന്ന് പറയോ എന്തിനാ വരാൻ പറഞ്ഞേ?
ഇനിയും ഒരാഴ്ചയേ ഉള്ളൂ, എക്സാം വരാൻ പോവാണല്ലേ?
ഉം.
നിനക്ക് ഇന്റേണൽ മാർക്ക് ഞാൻ വേണം ഇടാൻ. നിനക്ക് ആ കാര്യം അറിയോ?
ആ, അറിയാലോ.
നിനക്ക് ഈ എക്സാമിൽ ഫുൾ മാർക്ക് വേണമല്ലോ അല്ലേ?
ആ, തീർച്ചയായും സർ.
ശരി. നിനക്ക് ഈ എക്സാമിൽ ഫുൾ മാർക്ക് വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യോ? നീ എൻ്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യോ?
ഹും. എനിക്ക് അപ്പഴേ തോന്നിയിരുന്നു. സാറ് വീണ്ടും വീണ്ടും വിളിച്ചിട്ട് എന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നിയതാ. ഞാൻ സംശയിച്ചതുപോലെ തന്നെയാ നടക്കുന്നതും. ഇപ്പഴേ ഈ കാര്യം എങ്ങാനും ഞാൻ പുറത്തറിയിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്താ സംഭവിക്കാന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
<laughs> എന്താ പേടിപ്പിക്കുകയാണോ? പുറത്ത് പറഞ്ഞാൽ നിന്റെ മാനം കൂടിയാ പോവുക.
ഹും.
അല്ലല്ലോ സർ. ഈ കാര്യത്തെപ്പറ്റി ഞാൻ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ, ആദ്യം എല്ലാവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ നാണം കെടും. അതിനുശേഷം നിങ്ങടെ ജോലി പോകും. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഞാൻ സാറിന്റെ പേരിൽ ഒരു കംപ്ലയിന്റ് കൊടുത്താ മാത്രം മതി. പിന്നെ ജീവിതകാലം സാറിന് ജയിൽവാസമായിരിക്കും. എന്തേ പരാതി കൊടുക്കട്ടെ?
നീ എന്തിനാ വെറുതെ ടെൻഷനാവുന്നേ? ഞാൻ ജസ്റ്റ് ഒരു തമാശയ്ക്ക് സംസാരിച്ചതല്ലേ. നീ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കരുത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
അ, സർ, ഇതൊക്കെ ആരെങ്കിലും തമാശയായിട്ട് കാണുവോ?
ഓക്കെ അല്ലേ?
ഈ കാര്യത്തിന് ഒരിക്കലും നിങ്ങൾ മാപ്പർഹിക്കുന്നില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ വെറുതെ വിട്ടൂന്ന് വെച്ചാ ഇതുപോലെ ഇനി ഒരുപാട് പെൺകുട്ടികളെ ടോർച്ചർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നും. അതിന് ഞാൻ എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ഇതിനെപ്പറ്റി ഞാൻ എന്റെ അച്ഛനമ്മയോട് പറയും. അതിനുശേഷം സംഭവിക്കുന്നതൊക്കെ സാറിന് ആലോചിക്കാൻ പോലും പറ്റാത്തതായിരിക്കും. റെഡിയായിട്ടിരുന്നോ.
അ- അതെ ഗായത്രി, ഗായത്രി. ഛേ, കുറച്ച് ധൃതിപ്പെട്ടത് എന്തുമാത്രം വലിയ തെറ്റായിപ്പോയി. എൻ്റെ മര്യാദ മൊത്തം പോവുമല്ലോ. അവളവിടെ ചെന്ന് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞാൽ എൻ്റെ മര്യാദയോടൊപ്പം എ, എൻ്റെ ജോലി ഇല്ലാതെയാവുമല്ലോ. അവൾ പറഞ്ഞ പോലെ ചെയ്യുവാണെങ്കിൽ എനിക്കെങ്ങനെയാ തലയുയർത്തി നടക്കാൻ പറ്റുക? ഛേ!